നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹത്തോടെ സ്വാഗതം. നരേന്ദ്രമോദി ചൈനയിൽ ബീജിംഗുമായി മഞ്ഞുരുകുന്നു. ഏഴു വർഷത്തിന് ശേഷമാണ് ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ ചൈനയിൽ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ചൈനയുമായി അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ടൊക്കെ തന്നെ ഈ ഉച്ചകോടിയുടെ ഈ വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ചകൾ നടത്തും. എല്ലാ തരത്തിലുള്ള മഞ്ഞുരുക്കങ്ങൾ, എല്ലാ തരത്തിലുള്ള സഹകരണങ്ങൾ റഷ്യയും ചൈനയും ഇന്ത്യയും ഒന്നിച്ചു കഴിഞ്ഞാൽ അമേരിക്ക വാലും ചുരുട്ടി ഓടും. അതറിയാം, ട്രംപിനും അറിയാം. അമേരിക്കൻ മാധ്യമങ്ങൾ ഒക്കെ ഇത് വ്യക്തമായിട്ട് എഴുതുന്നുണ്ട്. അതിപ്പോൾ മോദിയോട് പോകരുത് എന്ന് പറയാനായിരിക്കും ചിലപ്പോൾ നാല് പ്രാവശ്യം വിളിച്ചത് ട്രംപ്. തീരുവയും പിടിച്ചുകൊണ്ട് ട്രംപ് അവിടെ ഇരിക്കട്ടെ, ഇവിടെ പ്രശ്നങ്ങൾ തീർക്കാൻ എന്താണ് മാർഗം എന്ന് അന്വേഷിച്ച് നടക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. തീർച്ചയായിട്ടും വളരെ ശക്തമായ ഒരു നീക്കം, പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായ നീക്കം. ജപ്പാനുമായി പതിമൂന്നിലധികം അധികം കരാറുകളിൽ ഇന്ത്യ ഒപ്പിട്ടു. ജപ്പാനുമായിട്ടും ചൈനയുമായിട്ടും റഷ്യയുമായിട്ടും ഒക്കെ ഇന്ത്യ വളരെ അടുത്ത് സഹകരിക്കുന്നത് നോക്കി നിൽക്കാനേ സത്യം പറഞ്ഞാൽ അമേരിക്കയ്ക്ക് പറ്റുന്നുള്ളൂ എന്നതാണ് ഏറ്റവും വലിയ ഗതികേട്. അമേരിക്ക ലോക പോലീസൊക്കെ പണ്ട് വേണമെങ്കിൽ ഇന്ത്യയെ ലോക പോലീസ് എന്ന് വിളിച്ചോ, ലോക പോലീസ് എന്ന് വിളിക്കണ്ട, ലോക നയതന്ത്ര വിദഗ്ധർ എന്ന് വിളിച്ചോളൂ. കാരണം ഇവിടെ മറ്റു രാജ്യങ്ങളുമായി സകല ഡീലുകളും നടത്തുന്നത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹം പറയുന്നതാണ് ഇവിടെ പലർക്കും വേദവാക്യം. അപ്പൊ പിന്നെ അമേരിക്ക തലയും ചൊറിഞ്ഞ് ട്രംപിന് ഭ്രാന്ത് പിടിച്ചതുപോലെ നടക്കുകയല്ലാതെ വൈറ്റ് ഹൗസിൽ വേറെ മാർഗമൊന്നും കാണുന്നില്ല എന്നതാണ്. ഇപ്പം നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ അതിന്റെ വിശദ വിവരങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയൊക്കെ കുറെ കിടന്ന് ബഹളം കൂട്ടി. സൈനികമായ കാര്യങ്ങൾ സൈനികർ തന്നെയാണ് പറയുന്നത്, അതിനുള്ള അധികാരവും ഒക്കെ തന്നെ സൈനികർക്കാണ് കൊടുത്തിരിക്കുന്നത്. സൈനികർക്ക് എന്തും ചെയ്യാനുള്ള അധികാരം നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും രാഷ്ട്രപതിയും ഒക്കെ കൊടുത്തിട്ടുണ്ട് എന്നതാണ്. ഇപ്പോൾ അൻപതിൽ താഴെ ആയുധങ്ങൾ മാത്രമേ നമുക്ക് പാകിസ്ഥാന് നേരെ ഉപയോഗിക്കേണ്ടി വന്നുള്ളൂ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഉപനാവികസേന മേധാവി നർമ്മദേശ്വർ തിവാരി പറഞ്ഞിരിക്കുന്നത്. വളരെ കുറച്ച് സമയം കൊണ്ട് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വളരെ കുറച്ച് സമയം കൊണ്ട് കുറച്ച് ആയുധങ്ങൾ കൊണ്ട് നമുക്ക് പാകിസ്ഥാന്റെ പല മേഖലകളും തകർക്കാൻ സാധിച്ചു. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് അവരുടെ സൈനിക കേന്ദ്രങ്ങളടക്കം ആയുധപ്പുരകളടക്കം തകർക്കാൻ, കൃത്യമായി ലൊക്കേറ്റ് ചെയ്ത് തകർക്കാൻ നമുക്ക് സാധിച്ചു എന്നാണ് vice air marshal air chief Narmadeshwar Tiwari, അദ്ദേഹം ഇന്ത്യൻ നാവികസേനയുടെ ഉപാധ്യക്ഷനാണ്, അദ്ദേഹമാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അമ്പതെണ്ണം അമ്പതെണ്ണം ഒന്നും വേണ്ട, സത്യം പറഞ്ഞാൽ ഒറ്റയൊരെണ്ണം കൊണ്ട് തീർക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ കൃത്യമായി പോയിന്റ് ഔട്ട് ചെയ്ത് ആക്രമിച്ചത് കൊണ്ട് അത് അത്രയെണ്ണം വേണ്ടി വന്നു. അത് മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചിട്ടില്ല, ദൗത്യം ഇപ്പോഴും തുടരുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിശക്തമായി ഇന്ത്യൻ വ്യോമസേനയും കരസേനയും നാവികസേനയും ഒക്കെ തിരിച്ചടിക്കും എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. പിന്നെ ഒരു കൊടുംഭീകരൻ ഒരുത്തൻ ബാഗു ഖാൻ, അവന് എന്താണ്, അവന് കുറെ പേരുകളുണ്ട്. അവനാണ് ഇവരുടെ ജി പി എസ് സംവിധാനം. ഇയാള് ഹിസ്ബുൾ മുജാഹിദിന്റെ കമാൻഡർ ആണെന്നാണ് പറയുന്നത്. അവനെ അരിപ്പയാക്കിയിട്ടുണ്ട്, അവനെ തീർത്തിട്ടുണ്ട്, അവനെ ചാമ്പലാക്കിയിട്ടുണ്ട്. ഇനി അവന്റെ ശല്യമുണ്ടാകില്ല. ഇങ്ങനെ ഓരോരുത്തരെയായിട്ട് തിരഞ്ഞു പിടിച്ച് നമ്മൾ തീർക്കും. ഇവൻ വഴികാട്ടിയാണ്. എല്ലാവരും എവിടെയാണ് പട്ടാളക്കാരുടെ ക്യാമ്പ്, എവിടെയാണ്, എവിടെയൊക്കെ മേഖലകളിൽ സൈനിക സാന്നിധ്യമുണ്ട്, എവിടെയൊക്കെ ക്യാമറകളുണ്ട്, എവിടെയൊക്കെ മറ്റ് സംവിധാനങ്ങളുണ്ട് എന്നൊക്കെ തിരിച്ചറിഞ്ഞ് ഈ ഭീകരന്മാരെ അറിയിച്ച് അവരെ രക്ഷപ്പെടുത്താനൊക്കെ സഹായിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ മൂവ്മെന്റ് എളുപ്പമാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യ ജി പി എസ് സംവിധാനമാണ്. മനുഷ്യ ജി പി എസ് സംവിധാനം പൊട്ടിത്തെറിക്കുന്നത് നമ്മൾ കണ്ടു. ഇതുപോലെ ഇവന്മാരെല്ലാവരും തന്നെ ഇവിടെ തീരും. തീവ്രവാദം, നുഴഞ്ഞുകയറ്റം ഇതൊക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാന് ശക്തമായ ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ബഗു ഖാന്റെ അവനെ തട്ടിയതിലൂടെ, അവനെ കൊന്നതിലൂടെ ഇപ്പോൾ ഇന്ത്യൻ സൈന്യം നൽകുന്നത്. നമ്മൾ ധർമ്മസ്ഥലയെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ച ചെയ്തു. ധർമ്മസ്ഥല വിഷയം അത് വെറും ഫേക്കായിരുന്നു. ആ ഒരു ക്ഷേത്രത്തെ ഇല്ലാതാക്കാനും തകർക്കാനും ചില ഗൂഢ ഗൂഢാലോചനകൾ നടത്തിയതാണ് എന്നുള്ള കാര്യം വ്യക്തമായി കഴിഞ്ഞു. തത്വമയി ഇത് ഏറ്റവും ആദ്യം പറഞ്ഞതാണ്. ഇപ്പോൾ ഇതാ മൈസൂരു ചാമുണ്ടേശ്വരി ക്ഷേത്രത്തെ അതിനെ മതേതരമാക്കാൻ ശ്രമിക്കുന്നു കർണാടക സർക്കാരാണ് കേട്ടോ. അതായത് അതൊരു ഹിന്ദു ക്ഷേത്രമാണ്, അതിനെ മതേതരമാക്കേണ്ട കാര്യം എന്താ? അവിടെ ആർക്ക് വേണമെങ്കിലും വരാം, പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ ചടങ്ങുകളിൽ പങ്കെടുക്കാം. പക്ഷേ ഇപ്പോൾ ബുക്കർ സമ്മാന ജേതാവും അതുപോലെ തീവ്ര ഇടത് പക്ഷക്കാരിയുമായ ഭാനു മുഷ്താഖിനെ അവിടെ മുഖ്യാതിഥിയായി ദസറ മഹോത്സവത്തിൽ കൊണ്ടുവന്ന് അതിനെ മതേതരമാക്കാൻ കർണാടക സർക്കാർ ആലോചിക്കുന്നതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. തീർച്ചയായിട്ടും അതിശക്തമായി അവിടുത്തെ ഹിന്ദു സംഘടനകൾ, അതുപോലെ സംഘപരിവാർ സംഘടനകളൊക്കെ ഇതിനെ എതിർത്തിട്ടുണ്ട്. ഭാനു മുഷ്താഖിനെ നമുക്കറിയാം, തീവ്ര ഇടത് ചിന്താഗതി പുലർത്തുന്ന ഒരു എഴുത്തുകാരിയാണ്. അവരുടെ എഴുത്തൊക്കെ നന്നായിരിക്കും, ബുക്കർ സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷേ തീവ്ര ഇടതുപക്ഷമാണ് അവരുടെ രീതി. അതായത് ശരിക്കും ഇടതുപക്ഷ തീവ്രവാദ ആശയങ്ങളാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. അവരെ ഈ മൈസൂരു അമ്പലത്തിൽ കൊണ്ടുവന്ന്, ഇവിടെ ചാമുണ്ടേശ്വരി ദേവിയുടെ അടുക്കൽ കൊണ്ടുവന്ന് അവരെ മുഖ്യാതിഥിയാക്കി കൊണ്ടുവരുന്നതിനാണ്. അവർ ദൈവവിശ്വാസിയല്ല, അവർ ഹിന്ദു വിശ്വാസിയല്ല, അവർ മുസ്ലിം വിശ്വാസിയാണോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, ഇത്തരത്തിൽ ഒരു സ്ത്രീയെ ഇവിടെ കൊണ്ടുവന്ന്, അവരാരുമാകട്ടെ, അവർ ലോകോത്തര വനിതയാകട്ടെ, അവരെ കൊണ്ടുവന്ന് ഈ ഒരു പരിപാടി ഇവിടെ നടത്തിക്കാൻ അനുവദിക്കില്ല, അല്ലെങ്കിൽ അനുവാദം കൊടുക്കരുത് എന്ന ആവശ്യവുമായിട്ട് ഹിന്ദു സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ ചാമുണ്ടേശ്വരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റ് ഫോളോ അപ്പ് സ്റ്റോറികൾ അടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ തീർച്ചയായിട്ടും തത്വമയി പ്രേക്ഷകരിലേക്ക് എത്തി എത്തിക്കുന്നതായിരിക്കും. എന്തായാലും ഓട്ടപ്രദക്ഷിണത്തിന്റെ ഇന്നത്തെ സമയം പൂർത്തിയാകുന്നു. നമുക്ക് വീണ്ടും ഓട്ടപ്രദക്ഷിണവുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം, ശുഭരാത്രി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.